Teacheramma ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹോട്ടൽ റൂമിലെത്തിയ മഹേഷിന്റെ ഫ്രണ്ട് അവനോട് രേണുവിനെ വിളിച്ചു നോക്കാനും എങ്ങനെയെങ്കിലും അവളുടെ വീട്ടിൽ കയറിപ്പറ്റാനും ഉപദേശിക്കുന്നുണ്ട്. നീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് മഹേഷ് രേണുവിനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അവൾക്കിത്തിരി കലിപ്പ് കാണുമെന്നും പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരുന്നാ മതിയെന്നും എടുക്കുമ്പോൾ കരഞ്ഞങ്ങോട്ട് കാല് പിടിച്ചാൽ മതിയെന്നും വേറെ വഴിയൊന്നുമില്ലെന്നും ഫ്രണ്ട് അവനെ ഉപദേശിക്കുന്നുണ്ട്. മഹേഷ് ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും നീ ടെൻഷൻ അടിക്കണ്ട അളിയാ, എങ്ങനെ ഈ വിഷയം ഡീൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നവൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവിടെ രേണുവിന്റെ വീട്ടിൽ രാത്രിയിൽ അത്താഴം എടുത്തു വെച്ച് ശശികല എല്ലാവരെയും കഴിക്കാനായി വിളിക്കുന്നുണ്ട്. രേണു ദേഷ്യത്തോടെ ഡൈനിങ് ടേബിളിലേക്ക് വന്നിരിക്കുമ്പോഴേക്കും എന്ത് പറ്റി രേണുവെന്ന് ശശികല ചോദിക്കുന്നുണ്ട്. മഹേഷ് ഏട്ടൻ വിളിച്ചേക്കുന്നു എന്ന് രേണു പറയുമ്പോൾ എന്നിട്ട് എന്ത് പറഞ്ഞെന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അതിനാരെടുക്കുന്നു, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞെന്ന് രേണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അവനെ ആ ലോഡ്ജിന്ന് പുറത്താക്കി കാണാം, അതുകൊണ്ടാ നിന്നെ വിളിച്ചത്. പിന്നെ നിന്നെ വിളിച്ച് മയക്കാൻ എളുപ്പമാണല്ലോ, ചുരുണ്ടുകൂടാൻ അവനിപ്പോ ഒരിടം വേണ്ടേ, അതുകൊണ്ടാ എന്നമ്മ പറയുമ്പോ ഇനി എൻ്റെ അടുത്തെ അങ്ങേരുടെ ഒരു നമ്പറും നടക്കത്തില്ലമ്മേ എന്ന് രേണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നീ ഇങ്ങനൊക്കെ പറയും, എന്നിട്ട് അവനെ കാണുമ്പോ അങ്ങ് അലിയും എന്ന് അമ്മ പറയുമ്പോ അലിയൂല അമ്മ ഇനി എന്ന് രേണു പറയുമ്പോഴേക്കും എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ച് ഭാർഗവനും അങ്ങോട്ടെത്തുന്നുണ്ട്. മഹേഷേ രേണുവിന്റെ ഫോണിൽ വിളിച്ചേക്കുന്നു, എടുത്തില്ലിവള് എന്ന് ശശികല പറയുമ്പോ ഗതി കെട്ടുള്ള വിളിയാ. ടീച്ചർ മഹേഷിനും രാധയ്ക്കുമെതിരെ മൊഴി കൊടുത്തപ്പോ കേസ് കയറി കടുത്തല്ലോ. ഇപ്പൊ ആകെ പെട്ട മട്ടായവൻ. നേരത്തെ എന്തുണ്ടേലും താങ്ങാൻ ടീച്ചർ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ അത് മനസ്സിലായി കാണുമെന്ന് ഭാർഗവനും പറയുന്നുണ്ട്. ഇവനൊന്നും ഒരു കാലത്തും മനസ്സിലാവില്ല അണ്ണാ, എങ്ങനേലും ഇവിടെ പറ്റിക്കൂടാനായിരിക്കും നോക്കുന്നത്. അതെ, എന്തു വന്നാലും അവനെ ഇവിടെ കേറ്റരുത്, കേസും കാര്യങ്ങളുമായി നിൽക്കുന്നോണ്ടേ നമുക്കും അത് പ്രശ്നമാവും എന്ന് ശശികല പറയുമ്പോ അതെല്ലാം കേട്ടോണ്ടിരുന്ന ഋതുവും പറയുന്നുണ്ട്. അച്ഛനിപ്പോ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴാ അച്ഛന് സപ്പോർട്ട് ആവശ്യമെന്ന്. എല്ലാരും കൂടി അച്ഛനെ അവോയ്ഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യാല്ലേ എന്ന് ഋതു ചോദിക്കുമ്പോഴേക്കും രേണുവും ദേഷ്യത്തോടെ ഡാ നീ വലിയ അച്ഛൻ സ്നേഹമൊന്നും കാണിക്കണ്ട കേട്ടോ, അവസാനേ ഞാനേ നിന്റെ കൂടെ കാണൂ, അതോർത്തോ എന്ന് രേണു ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഋതുവും ചോദിക്കുന്നുണ്ട്, ഇതുവരെ അമ്മ ഇങ്ങോട്ട് പിണങ്ങി വന്നപ്പോ എന്നെ കൂട്ടിയിട്ടില്ലല്ലോ, അപ്പോഴെല്ലാം അച്ഛനാ എന്റെ കാര്യം നോക്കിയത്, സ്കൂളിൽ വിട്ടതെല്ലാം എന്ന്. അത് കേട്ട് ശശികലം പറയുന്നുണ്ട്, ആ കൊള്ളാം, പന്തിങ്ങും പക്ഷമങ്ങുമെന്ന്. രേണുവും ദേഷ്യത്തോടെ എഴുന്നേറ്റുകൊണ്ട് ഡാ ഋതു, കൂടുതൽ അച്ഛൻ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട കേട്ടോ, കഴിച്ചിട്ട് പോയിരുന്ന് പഠിക്കാൻ നോക്കടാ എന്ന് അവനോടായി പറഞ്ഞുകൊണ്ട് ദേ അമ്മേ അവൻ എന്തേലും കൊടുക്ക് എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോഴേക്കും എടി കഴിച്ചിട്ട് പോടിന്ന് ശശികലയും പറയുന്നുണ്ട്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് രേണു ദേഷ്യത്തോടെ പോകുമ്പോഴേക്കും പിന്നെ ഞാൻ ഈ കഷ്ടപ്പെട്ടതൊക്കെ ആർക്ക് വേണ്ടിയാന്ന് ശശികല ചോദിക്കുന്നുണ്ട്. ആർക്കേലും കൊണ്ടു കൊടുക്കെന്ന് പറഞ്ഞ് രേണുവും അവിടുന്ന് പോകുന്നുണ്ടേ.
അപ്പോഴേക്കും ശശികല ഭാർഗവനോടായി ചോദിക്കുന്നുണ്ട്, അണ്ണൻ ശ്രദ്ധിച്ചോ രേണുവിന്റെ പെരുമാറ്റത്തിലൊക്കെ എന്തോ ചെറിയ കുഴപ്പമുണ്ടെന്ന്? ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ലെന്ന് ഭാർഗവൻ പറയുമ്പോൾ എല്ലാം കൂടി ആലോചിച്ചിട്ടുള്ള വെപ്രാളം കൊണ്ടാണോന്ന് അറിയില്ല, നേരത്തെ അവൾ വായിൽ എഴുതി എന്തോ കൂട്ടുന്നത് കണ്ടു എന്ന് ശശികല ടെൻഷനോടെ പറയുമ്പോൾ അതൊക്കെ അമ്മയുടെ നമ്പറാണെന്ന് ഋതുവും വിളിച്ചു പറയുന്നുണ്ട്. ആണോന്ന് ഭാർഗവൻ ചോദിക്കുമ്പോൾ പിന്നല്ലാതെന്ന് ഋതുവും. ഭാർഗവനും ചിരിയോടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാം പിടികിട്ടും എന്ന് പറഞ്ഞ് ശശികലയോടായി ഭക്ഷണം വിളമ്പാനായി പറയുന്നുണ്ട്. പിന്നീട് ഹോട്ടൽ റൂമിൽ കൊതുക് തിരി കത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. കൊതുകിനി പുക കിട്ടുമ്പോൾ ആവേശം കൂടുക, ഇതിപ്പോ ലഹരിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് മഹേഷ് കൊതുകുതിരി കത്തിച്ച് കാണിക്കുമ്പോഴേക്കും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. മഹേഷ് ചെന്ന് ഡോർ തുറക്കുമ്പോഴേക്കും റെജിയാണ് അകത്തോട്ട് കയറി വരുന്നത്. അവനെ കാണുന്ന മഹേഷും ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോ ശവത്തെ കുത്താൻ വന്നതാണോ പക പോക്കാൻ വന്നതാണോ എന്ന്. അപ്പച്ചനെ അടിക്കും കഴിവേറ്റും എന്ന് പറഞ്ഞവന്റെയൊക്കെ അവസ്ഥ ഒന്ന് നേരിട്ട് കാണാൻ വന്നതാ എന്ന് റെജി പറയുമ്പോ ഓ അപ്പോ ശവത്തെ കുത്തല് തന്നെ എന്ന് മഹേഷും. അപ്പച്ചനെ തല്ലുമെന്ന് പറഞ്ഞത് എന്റെ ഉള്ളിൽ കിടന്ന് തികട്ടിയിട്ട് എനിക്ക് സഹിക്കുന്നില്ല എന്ന് റെജി വീണ്ടും പറയുമ്പോ അപ്പോ പകപോക്കലും ഉണ്ടല്ലേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. എടാ റെജി, അത് ഞാനൊരു ഓളത്തിന് പറഞ്ഞതല്ലേ, ആ സീനൊന്ന് മാസാക്കാൻ. നീ അതൊന്നും കാര്യമാക്കിയിട്ടിങ്ങനെ കേറി വരല്ലേടാ, എനിക്കാകെ കയ്യിന്ന് പോയി നിക്ക, അല്ലെങ്കിൽ നിനക്ക് തന്നെ ഒന്ന് ആലോചിച്ചാ പോരെ എനിക്ക് വല്യമാമയെ അടിച്ചിട്ട് ഇവിടെ നിക്കാൻ പറ്റുമെന്ന്. അത് ഞാൻ അപ്പോഴത്തെ സ്പിരിറ്റിൽ അങ്ങ് പറഞ്ഞതല്ലേടാ എന്ന് മഹേഷ് പറയുമ്പോ വേറെ ആരേലും ആണേ ഞാൻ അപ്പോഴേ അടിച്ചേനെ എന്ന് റെജിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് പത്താള് നിന്നെന്റെ ജാടയി പറഞ്ഞതാടാ, നീ അതൊന്നും കാര്യമാക്കല്ലേടാ റെജി, വല്യാമ്മയുടെ മൊന്തം കൈവച്ചെന്ന് തന്നാ എന്റെ കഥ കഴിഞ്ഞില്ലേ, എന്റെ ഈ കൈവച്ചടിച്ച വല്യാമ്മയ്ക്ക് ഇക്കിളി ആവല്ലേ ഉള്ളൂ എന്ന് തന്റെ കൈ ഉയർത്തി കാണിച്ചോണ്ട് റെജി നീ അവിടെ ഇരുന്നെന്ന് പറയുന്നുണ്ട് മഹേഷ്. ഞാൻ ഇരിക്കാൻ വന്നതൊന്നുമല്ല, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വെച്ചു എന്ന് പറഞ്ഞ് റെജി പോവാൻ തുടങ്ങുമ്പോഴേക്കും മഹേഷ് എന്റെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട്, എടാ റെജി ഒന്ന് നിന്നേ, കാശുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് ഇരിപ്പുണ്ടാവോ, എന്റെ യു പി ഐ വർക്കാവുന്നില്ല എന്ന് മഹേഷ് പറയുമ്പോൾ അതിൽ കാശുണ്ടെങ്കിലല്ലേ അത് വർക്കാവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് കട്ടിലിൽ വെക്കുന്നുണ്ട് റെജി. ദേ അപ്പയ്ക്കെതിരെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ണും തിരിവാ, അതിനുള്ളത് എന്നായാലും കിട്ടിയിരിക്കും എന്ന് റെജി പറയുമ്പോൾ ഓ എല്ലാവരും വരി നിന്ന് പ്രാകുവാണല്ലോ എന്ന് മഹേഷും പിറുപിറുക്കുന്നുണ്ട്. കയ്യിലിരിപ്പ് ശരിയാവണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും, ഞാൻ ഇറങ്ങാ എന്ന് പറഞ്ഞുകൊണ്ട് റെജി റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ആ ഹോട്ടലിലെ സ്റ്റാഫ് അതുവഴി വരുന്നുണ്ട്. റെജിയെ കണ്ട് മഹേഷിനെ കാണാൻ വന്നതാണല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് റെജിയും സമ്മതിക്കുന്നുണ്ട്. അങ്ങേര് രണ്ട് മൂന്ന് ദിവസത്തെ വാടക കൊടുക്കാനുണ്ടായിരുന്നു, ചോദിച്ചപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് പറ്റില്ല എന്ന് പറഞ്ഞു. ഏട്ടാ ഇങ്ങനെയാണെങ്കിൽ മുതലാളി അയാളെ ഉടനെ ഗെറ്റ് ഔട്ട് അടിക്കും എന്ന് പറയുമ്പോഴേക്കും മഹേഷും ആകെ വിശപ്പ് സഹിക്കാനാവാതെ ബോട്ടിലിലെ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ആ ഹോട്ടലിലേക്ക് പാർസലുമായി വരുന്ന റെജിയാണ് കാണിക്കുന്നത്. റെജിയെ കാണുന്ന നേരത്തെ കണ്ട സ്റ്റാഫ് അവനോട് ചോദിക്കുന്നുണ്ട്, സാർ പോയില്ലേന്ന്. ഇല്ല, ഇതാ നൂറ്റഞ്ചിലൊന്ന് കൊടുത്തേക്ക്, ആരാ തന്നേന്ന് പറയണ്ട എന്ന് പറഞ്ഞ റെജി ആ പാർസൽ അവന്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും അയാൾ ആ പാർസലുമായി മഹേഷിന്റെ റൂമിലോട്ടായി പോകുന്നുണ്ടേ.
രാത്രി നല്ല ഉറക്കത്തിലായിരുന്ന ടീച്ചറമ്മയുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ടീച്ചറമ്മ റിങ് ചെയ്യുന്ന ആ മൊബൈൽ എടുത്ത് നോക്കുമ്പോഴേക്കും ആരായമ്മ ഈ നേരത്തെന്ന് അരികെ കിടക്കുന്ന വീണയും ചോദിക്കുന്നുണ്ട്. അറിയുന്ന നമ്പറല്ല, എന്തെങ്കിലും അത്യാവശ്യത്തിന് ആരെങ്കിലും വിളിക്കുന്നതാണെങ്കിലോ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എടുത്തു നോക്കെന്ന് വീണയും പറയുന്നുണ്ട്. എടുത്തു നോക്കാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും അപ്പുറത്ത് മോഹനായിരുന്നു. നന്നായി ഉറങ്ങിക്കിടക്കുന്നവരെ ആരാന്നറിയിക്കാതെ വിളിച്ചുണർത്തുന്നത് ഒരു പ്രത്യേക രസാ. അവരെ ഇങ്ങനെ ബ്ലിങ്കസ്യാന്ന് കിളി പോയിരിക്കുന്ന വിധത്തിലാക്കുന്നതറിയുമ്പോ അതൊരു പ്രത്യേക ഹരമാ എന്ന് മോഹൻ പറയുമ്പോഴേക്കും നിങ്ങൾ ആരാന്ന് ടീച്ചറമ്മയും എഴുന്നേറ്റിരുന്നോണ്ട് ചോദിക്കുന്നുണ്ട്. മോഹനും പൊട്ടിച്ചിരിച്ചോണ്ട് ഈ പാതിരാത്രിക്കും നിന്നെ വിളിക്കാൻ അധികാരപ്പെട്ടവനാണെന്ന് തന്നെ കൂട്ടിക്കോ എന്ന് മോഹൻ പറയുമ്പോഴേക്കും എന്നെ അസമയത്ത് വിളിക്കാൻ ആർക്കും അധികാരവും അവകാശവുമൊന്നുമില്ലെന്ന് ടീച്ചറമ്മയും തിരിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കെ വീണയും കട്ടിലീന്ന് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. നീ എന്താ കരുതിയേ, ഞാൻ പോലീസിനെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണെന്നോ? അല്ലടി, എനിക്ക് ഈ ചീപ്പ് വധശ്രമമെന്നൊക്കെ പറഞ്ഞ് വെറും ഒരു മൊണ്ണയായിട്ട് ജയിലിൽ പോയി കിടക്കാൻ ഒട്ടും താല്പര്യമില്ലടി. പകരം നിങ്ങൾ രണ്ടാളെയും തട്ടിയിട്ട് അഭിമാനത്തോടെ അന്തസ്സോടെ സെൻട്രൽ ജയിലിൽ പോയി കിടക്കാനാ എന്റെ തീരുമാനം. ഡി, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നിന്റെയും നിന്റെ ഗുരുനാഥൻ കാമുകൻ കൃഷ്ണചന്ദ്രന്റെയും നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളെ രണ്ടിനെയും തീർത്തിട്ട് വേണം എനിക്ക് ജയിലിൽ സുഖവാസത്തിന് പോവാൻ. അപ്പോ വൈകാതെ നമുക്ക് നേരി കാണാം. നിന്റെ കോടതി വെളിപ്പെടുത്തലിനുള്ള സമ്മാനവും ഞാൻ നേരിട്ട് തന്നേക്കാം, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിയോടെ മോഹന കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അമ്മയുടെ ടെൻഷനോടെയുള്ള ഇരിപ്പ് കണ്ട് വീണയും ചോദിക്കുന്നുണ്ട്, അയാളെ വിളിച്ചതല്ലേന്ന്. അതെ എന്ന് ടീച്ചറമ്മ സമ്മതിക്കുമ്പോൾ എന്താ അയാൾ പറഞ്ഞതെന്ന് വീണ ചോദിക്കുന്നുണ്ട്. എന്നെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും കൊല്ലുമെന്ന് എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുമ്പോഴേക്കും ഒന്ന് പോവാൻ പറ അമ്മേ വീണയും പറയുന്നുണ്ട്. പറയാൻ പറ്റില്ല കുഞ്ഞി, ഇവിടെ അടുത്തെവിടെയെങ്കിലും നിന്നാവും അയാൾ വിളിച്ചതെന്ന് ടീച്ചറമ്മയും പരിഭ്രമത്തോടെ പറയുന്നുണ്ട്. എൻ്റെ അമ്മയെ പോലീസ് ഉള്ളോണ്ട് ഇങ്ങോട്ടൊന്നും കയറി വരില്ല എന്ന് വീണ ഓർമ്മിപ്പിക്കുമ്പോൾ അയാൾക്കതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറഞ്ഞ് ടീച്ചറമ്മ തൻ്റെ മൊബൈൽ എടുത്ത് ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ ആരെയെ വിളിക്കുന്നതെന്ന് വീണ ചോദിക്കുമ്പോൾ അത് മേരി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ മേരിയെ കോൾ ചെയ്യുന്നുണ്ടേ. നല്ല ഉറക്കത്തിലായിരുന്ന മേരിക്കുട്ടി ടീച്ചറും കോൾ എടുക്കുമ്പോഴേക്കും സരസ്വതിയാണെന്ന് കണ്ട് ടെൻഷനോടെ സരസ്വതി എന്താ ഈ നേരത്തെന്ന് ചോദിക്കുന്നുണ്ട്. എടി, മോഹൻ വിളിച്ചിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ എടി ഫോൺ ചെയ്തിട്ട് ആരെങ്കിലും കൊല്ലാൻ വരുമെന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മയും എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോഴേക്കും ആരമ്മ രാത്രിയിലെന്ന് ചോദിച്ചുകൊണ്ട് ജോണും മേരിക്കുട്ടി ടീച്ചറുടെ റൂമിലേക്കായി വരുന്നുണ്ട്. എടാ സരസുവാ എന്നവനോടായി പറഞ്ഞുകൊണ്ട് സരസുവിനോട് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ് എടാ മോഹൻ അവളെ വിളിച്ച് കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നു. അത് കേട്ട അമ്പരപ്പോടെ ജോൺ ചോദിക്കുന്നുണ്ട്, ടീച്ചറും വീണയും മാത്രമല്ലേ ഉള്ളൂ അവിടെ, അവർ പേടിച്ചിട്ടുണ്ടാവും, നമുക്കെന്നാ അങ്ങോട്ട് പോവാമെന്ന്. അത് സമ്മതിച്ചോണ്ട് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എടി നിങ്ങൾ പേടിക്കാതിരിക്കെ, ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് വരാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ടെങ്കിലും സരസുവിന്റെ മറുപടിയൊന്നും കേൾക്കാഞ്ഞേ. എടി പേടിക്കണ്ട, ഞങ്ങൾ ഇപ്പോൾ അങ്ങ് എത്തുമെന്ന് മേരിക്കുട്ടി ടീച്ചർ ആശ്വസിപ്പിക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കോൾ വെക്കുന്നുണ്ടേ. ഡാ പെട്ടെന്ന് വായെന്ന് മേരിക്കുട്ടി ടീച്ചർ ജോണിനെ വിളിച്ച് പറയുന്നുണ്ടേ.
ടീച്ചറമ്മയുടെ മനസ്സിലേക്ക് അപ്പോഴേക്കും മോഹൻ പണ്ട് ചെയ്ത ദുഷ്പ്രവൃത്തികളെല്ലാം ഓടിയെത്തുന്നുണ്ട്. ഇതെല്ലാം ഓർത്തോണ്ട് ടീച്ചറമ്മ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും അല്ല, ഈ മോഹനെ അമ്മ ഇത്രയ്ക്ക് അങ്ങോട്ട് പേടിക്കേണ്ട കാര്യം എന്താണെന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അയാളന്ന് അമ്മയെ കൊല്ലാൻ നോക്കിയോണ്ടാണോ? പക്ഷേ അമ്മ ഒരിക്കൽ പോലും അമ്മയെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും കൊല്ലാൻ നോക്കിയത് ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. കോടതിയിൽ പറഞ്ഞ പോലെ പേടിച്ചിട്ടാണെന്ന് മാത്രം അമ്മയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞിട്ട് പോവാം. അല്ലെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്നോട് പറയാം. രഹസ്യങ്ങളൊക്കെ ചുമന്ന് അമ്മ ഇനിയും ക്ഷീണിക്കണ്ട. ഇനിയും എൻ്റെ അടുത്ത് മറയ്ക്കുന്ന എന്തെങ്കിലും കഥകളുണ്ടോ അമ്മേ? ഇനിയും എനിക്കറിയാത്ത വല്ല കഥകളുമുണ്ടോ അമ്മയുടെ ഉള്ളില് എന്ന് വീണ ചോദിക്കുമ്പോൾ ഉണ്ട്, ഇനിയുമുണ്ടെന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. അത് കേൾക്കെ വീണ അമ്പരപ്പോടെ ഇരിക്കുമ്പോഴേക്കും മറ്റാരോടും പറയാത്ത കഥകൾ, ജീവിതം ഇനിയും ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് ടീച്ചറമ്മ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. പ്രായമായ മോഹന്റെ അച്ഛൻ ആ വീടിന്റെ ഉമ്മറത്തൊരു കസേരയിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. ആൾക്കാർ വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു മോഹന്റെ അമ്മയുടെ മരണം. അങ്ങനെയാണ് നിങ്ങളെയും കൂട്ടി തറവാട്ടിലേക്ക് എത്തുന്നത് എന്ന് വീണയോടായി പറഞ്ഞുകൊണ്ട് അന്ന് മോഹന്റെ അമ്മ മരിച്ച സമയത്ത് മോഹന്റെ കൂടെ കുഞ്ഞുങ്ങളായിരുന്ന രാധയെയും മഹേഷിനെയും വീണയും കൊണ്ട് ടീച്ചറമ്മ ആ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. സങ്കടത്തോടെ ടീച്ചറമ്മ അച്ഛനെ നോക്കുമ്പോഴേക്കും അദ്ദേഹവും സങ്കടത്തോടെ അകത്തേക്ക് നോക്കുമ്പോഴേക്കും വീണ അങ്ങോട്ട് ചെന്ന് മോഹന്റെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സഹോദരിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മയുടെ ചടങ്ങുകളൊക്കെ കഴിയുന്നതുവരെ നിങ്ങൾ മക്കളെയും കൂട്ടി ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളോടൊക്കെ മോഹന്റെ അച്ഛൻ കൂടുതൽ അടുക്കുന്നത് അന്നേരമാണെന്ന് ടീച്ചറമ്മ ഓർത്തെടുത്ത് വീണയോടായി പറയുന്നുണ്ട്. മോഹന്റെ അച്ഛൻ കുഞ്ഞുങ്ങളോട് കൂട്ടുകൂടുന്നതും കളിപ്പിക്കുന്നതുമെല്ലാം അവർ ഓർക്കുന്നുണ്ടേ. ചടങ്ങെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുന്ന ദിവസം മോഹന്റെ അച്ഛനും മരിച്ചു. ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് മോഹൻ എല്ലാരോടും പറഞ്ഞത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ആകെ പേടിയോടെയും വെപ്രാളത്തോടെയും വീണ അമ്മയോടായി ചോദിക്കുന്നുണ്ട്. അമ്മ, അപ്പോ അമ്മ കാണുന്ന നേരത്തെ അപ്പൂപ്പന് ജീവനില്ലേന്ന്? ടീച്ചറമ്മയും വിഷമത്തോടെ ഇല്ല, അന്നും നിങ്ങളെ കളിപ്പിച്ചതാ അച്ഛൻ. നിങ്ങൾ മൂന്നാളെയും ഒത്തിരി ഇഷ്ടമായിരുന്നു അച്ഛന്. മോഹന്റെ സ്വഭാവമേ അല്ല അച്ഛന്. ശരിക്കും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവ മനുഷ്യൻ. കുഞ്ഞ് അന്നും കൂടി അച്ഛന്റെ നെഞ്ചത്തും തലയിലും വയറിലും ഒക്കെ കയറിയിരുന്ന് കളിച്ചതാ. അന്ന് രാത്രിയാണ് ആകെ ഭയന്ന് വിറച്ച് മോഹന്റെ സഹോദരി സുശീല ഓടി വന്നെന്നെ വിളിക്കുന്നത്. അടുക്കളപ്പുറത്ത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ടീച്ചർ അമ്മയുടെ അരികിലേക്കായി സുശീല ഓടിയെത്തുന്നത് കാണിക്കുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്നവൾ വെപ്രാളത്തോടെ വിളിക്കുമ്പോഴേക്കും ടീച്ചർ അമ്മയും എഴുന്നേറ്റുകൊണ്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ പോയി എന്ന് അവളും വെപ്രാളത്തോടെ പറയുന്നുണ്ട്. ടീച്ചറമ്മ സങ്കടത്തോടെ വീണയോടായി പറയുന്നുണ്ട്, എന്നോട് അവള് പറഞ്ഞു അച്ഛൻ പോയി എന്ന്. ഒരു കുഴപ്പവുമില്ലാതെ കുട്ടികളെ കളിപ്പിച്ചിരുന്ന അച്ഛൻ പോയി. ഞാൻ ഞാൻ ആ മുറിയിലേക്ക് പോയി. അന്ന് മോഹന്റെ അച്ഛൻ മരിച്ചു കിടക്കുന്ന മുറിയിലെ ഒരു കാഴ്ച എന്നെ തളർത്തിക്കളഞ്ഞു എന്ന് ടീച്ചറമ്മ പേടിയോടെ ഓർത്തു പറയുമ്പോൾ എന്താ അമ്മ എന്ന് വീണയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. മരണപ്പെട്ട അച്ഛൻ കസേരയിൽ കിടപ്പുണ്ട്. മോഹൻ അച്ഛന്റെ വലതുവശത്തു നിന്ന് ജീവനറ്റ ആ ശരീരത്തിലെ മരവിച്ച തള്ളവിരല് മഷിയിൽ മുക്കി പത്രത്തിൽ വിരലടയാളം വെക്കുന്നു. എനിക്കാകെ ഇരുട്ട് കയറിയതുപോലെയായി. ഇയാൾ എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല എന്ന് പറഞ്ഞ് ടീച്ചറമ്മ തിരിച്ച് നാട്ടിലെത്തിയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ട് ടീച്ചറമ്മ ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും മുന്നിൽ നിൽക്കുന്ന മോഹനെയാണ് കാണുന്നത്. ടീച്ചറമ്മ മോഹനെ കണ്ട് ദേഷ്യത്തോടെ അകത്തോട്ട് പോകുമ്പോഴേക്കും മോഹൻ പുറകെ ചെന്ന് സരസ്വതി, നീ എന്താ കൊച്ചുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോകുന്നതെന്ന് മോഹൻ ചോദിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലേ എന്ന് സരസ്വതി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ മുദ്രപത്രത്തിലെ വിരല് പതിപ്പിച്ചതിനാണോ ഈ ഷോ എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. അച്ഛന്റെ സ്വത്തെല്ലാം എനിക്കല്ലേ, അത് തരുന്നതിന് അച്ഛനോ മറ്റാരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാ എനിക്കത് തിരുത്തണ്ടേ? തിരുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേന്ന് മോഹൻ ചോദിക്കുന്നുണ്ട്. മരിച്ചൊരാളുടെ, അതും സ്വന്തം അച്ഛന്റെ വിരല് പതിപ്പിച്ചിട്ടാണോ തിരുത്തുന്നത് എന്ന് സരസ്വതി ചോദിക്കുമ്പോഴേക്കും മോഹനും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ മനുഷ്യനാണോന്നാ എന്റെ സംശയം എന്ന് സരസ്വതി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മോഹൻ പൊട്ടിച്ചിരിച്ചോണ്ട് തെറ്റായൊരു തീരുമാനമെടുത്ത അത് മരണശേഷമായാലും തിരുത്താനുള്ള അവകാശം അച്ഛന് കൊടുക്കുക എന്നുള്ളത് ഒരു മകന്റെ കടമയാണ്, അല്ലെങ്കിൽ അത് പരലോകത്തും അച്ഛന് വിങ്ങലാവും എന്ന് മോഹൻ പറയുന്നത് കേൾക്കെ നിങ്ങൾക്ക് ഓരോ മനുഷ്യരും ഇത്രയ്ക്ക് ഇത്രയ്ക്കല്ലേ ഉള്ളൂ അല്ലേ എന്ന് സരസ്വതിയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ആരാണെങ്കിലും അവരെ കൊണ്ട് എന്റെ ജീവിതത്തിന് എന്ത് ഗുണമെന്നാ എന്റെ ചിന്ത. വെറുതെ അല്ലാന്നൊക്കെ എല്ലാരും അഭിനയിക്കും, ഞാനുള്ളത് പറയും, അത്രേ ഉള്ളൂ എന്ന് മോഹൻ പറയുമ്പോ നിങ്ങൾ പറയും പോലെയാ എല്ലാ മനുഷ്യരുമെന്ന് ധരിക്കരുതെന്ന് സരസ്വതിയും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം വലിയ വിശുദ്ധരും ഞാൻ പരമദുഷ്ടനും അല്ലേ? അതെ, ഞാൻ ദുഷ്ടൻ തന്നെയാടി. അതുകൊണ്ട് നീ കണ്ടതൊക്കെ ഉള്ളിൽ ഒതുക്കിക്കോണം, വേറെ ആരോടും മൊഴിയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് മോഹൻ ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും സരസ്വതിയും ദേഷ്യത്തോടെ ഭീഷണിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഭീഷണിയാടി എന്ന് മോഹൻ പറയുമ്പോൾ എന്നെ പേടിപ്പിക്കാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട എന്ന് വീണയും പറയുന്നുണ്ട്. പേടിക്കണം മോഹനെ, പേടിക്കണം. അല്ലേൽ മൂന്ന് ചെറുതുങ്ങളില്ലേ, അതുങ്ങൾ മൂന്നും ആറാട്ടുകുളത്തിൽ ചത്തു മലയ്ക്കും, നീയേ ഈ ഉത്തരത്തിൽ തൂങ്ങിയാടും എന്ന് മോഹൻ പറയുന്നത് കേട്ട് പരിഭ്രമത്തോടെ നിൽക്കുന്ന സരസ്വതി ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. മോഹന്റെ അച്ഛൻ്റേത് ഒരു സ്വാഭാവിക മരണമല്ലായിരുന്നുവെന്നും മോഹൻ തൻ്റെ അച്ഛനെ തലയണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നുള്ള വിവരം ടീച്ചറമ്മ വീണയോടായി പറയുന്നതും അച്ഛൻ്റെ ക്രൂരതയിൽ നിന്നും തങ്ങളെ കാത്തുരക്ഷിച്ച അമ്മയെ വീണ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.